പ്രിയ പ്രേക്ഷകരെ, Mathrubhumi News കലാരവത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കലാരവം, ആവേശം, ആഘോഷം, ആമോദം ഒക്കെ ഉണ്ടല്ലേ?
യെസ്, നമ്മളിപ്പോ വാദ്യം കേട്ടു, മാപ്പിളപ്പാട്ട്, പദ്യം ചൊല്ലലൊക്കെ കേട്ടു, ഇനി കാണാം.
മിമിക്രി കേട്ടു, ഇനി കാണാം. ഇനി ചലനങ്ങളാണല്ലേ? ചടുല നൃത്തമാണോ? ചടുല നൃത്തമല്ല, ഭരതനാട്യമാണ്.
കൊല്ലത്ത് നിന്നാണ് നർത്തകി. പേര് ദേവനന്ദ.
ദേവനന്ദ,
ദേവനന്ദ കുണ്ടറ ഏത് സ്കൂളിലാ?
Kanjirakode Saint Margaret's Girls High School.
Bharatanatyam എത്ര കാലമായിട്ട് പഠിക്കുന്നുണ്ട്?
ഏഴ് വർഷം.
ഏഴ് വർഷമായിട്ട്. ഏഴ് വർഷത്തെ നൃത്ത സപര്യയാണ് അക്ഷയ.
അതെ അതെ, എ ഗ്രേഡ് കിട്ടി. റിസൾട്ട് വന്നോ? എ ഗ്രേഡ് ഉണ്ടോ?
എ ഗ്രേഡ് ഉണ്ട്.
ആ ചിരിയാണല്ലേ ഇത് മൊത്തം, ചിരിച്ചിരിക്കാണ്. പ്ലേ ചെയ്യാം, റെഡി?
യെസ്.
സാംബ ശിവൻ സതീപതി ശ്യാമളാകാരൂപിണി.
തച്ചം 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 തത് തച്ചം തത് തച്ചം തച്ചം തട്ടി കിട്ടത്തും തട്ടി കിട്ടത്തും തട്ടി കിട്ടത്തും ത the താം തത് the ദ്രി the the ന ദ ജ നോ the the me ധ ദ്രി the ന ജ നോ the me കിട്ട തക്ക the the ത ര the ദ്രി the the ന ദ ജ നോ the the me the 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 ന ജ നോ the me കിട്ട തക്ക തക്ക the ത ര the ദ്രി the the ന ദ ജ നോ the the me the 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 ന ജ നോ the me കിട്ട തക്ക the ദിത്ത തദ്ദരി തദ്ദണ്ണ തജ്ജണ്ണു തദ്ദിമ്മി ദരി തണ്ണ ജണ്ണു ദിമ്മി കിടതിക്ക് തക്ക ദിത്ത തദ്ദരി തദ്ദണ്ണ തജ്ജണ്ണു തദ്ദിമ്മി ദരി തണ്ണ ജണ്ണു ദിമ്മി കിടതിക്ക് ത ദിത്ത ജണ്ണു ദിത്ത തദ്ദിത്ത ജണ്ണു ദിത്ത ദിമ്മി ദിത്ത തകു തരി കിട ദിത്ത ദിമ്മി ദിത്ത തദ്ദിത്ത ദിമ്മി ദിത്ത ജണ്ണു ദിത്ത തകു തരി കിട ദിത്ത ജണ്ണു ദിത്ത ദിമ്മി ദിത്ത തരികിട തക്ക ദിത്ത ദിത്ത ജണ്ണു ദിത്ത ദിമ്മി ദിത്ത തരകിട ദിത്ത ധളം കുത്ത.
തദ്ദിത്ത തദ്ദിം ഗിണ്ണത്തും തദ്ദിത്ത ഗണുദിത്ത ദിമിദിത്ത ദ്രഗഡിത്ത ദളം കുത്തും തകദിത്ത തദ്ദിം ഗിണ്ണത്തും ത കിടതക തരകടതി കിടതക തരകടതും കിടതക തരകടന്നു കിടതക തരകട ദളം കുത്തും കിടതക തരകട തരകട തത്തും കിടതക തരകടതം.
സാംബ ശിവ സതി പതി.
ഗംഭീരം.
അടിപൊളി അടിപൊളി.
ദേവനന്ദ ആരാ ഡാൻസ് പഠിപ്പിച്ചത്?
R L V Aishwarya P അനിലും അനശ്വര P അനിലും. R L V Aishwarya P അനിലും അനശ്വര P അനിലും.
ആ
ആർ എൽ വി സ്കൂളിൽ പഠിച്ചിട്ടുള്ളവരാണ് അല്ലേ?
ആ അപ്പോ ഗംഭീരായി, അടിപൊളിയായിരുന്നു, തകർത്തു.
ശരി, thank you. അല്ലെ, അത്രയും കഷ്ടപ്പെട്ട് അവിടെ പെർഫോം ചെയ്ത് വീണ്ടും വന്ന് നമുക്ക് വേണ്ടി പെർഫോം ചെയ്ത് തന്നെയാണ്. ഇനി ഇത് കഴിച്ചു മാറ്റണ്ടല്ലേ? ഒരുപാട് thanks. അപ്പം തന്നെ ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇനി ഒരു നല്ലൊരു നർത്തകിയായി മാറട്ടെ. ശരി, Okay.
Thank you.